സ്കന്ദഷഷ്ഠി ഉത്സവത്തിന് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. തിങ്കളാഴ്ചയാണ് ദർശന പ്രധാനമായ സ്കന്ദഷഷ്ഠി. ഇതോടനുബന്ധിച്ചുള്ള പ്രത്യേക പൂജകൾക്ക് പുലർച്ചെ 4-ന് തുടക്കമാകും. നിർമാല്യ ദർശനത്തോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾ ഉച്ചയ്ക്ക് സ്കന്ദഷഷ്ഠി പൂജയോടെയാണ് സമാപിക്കുക. നിർമാല്യ ദർശനത്തിന് ശേഷം 5-ന് ഗണപതി ഹോമവും ഉഷപൂജയും നടക്കും. 6-ന് എതിർത്ത് പൂജയും എതിർത്ത് ശ്രീബലിയും. പന്തീരടി പൂജയ്ക്ക് ശേഷം 12 മുതൽ ദർശന പ്രധാനമായ നവകാഭിഷേകവും പാലഭിഷേകവും പഞ്ചഗവ്യ അഭിഷേകവും നടക്കും. ഉച്ചയ്ക്ക് 12:30-നാണ് ഏറെ പ്രധാനമായ സ്കന്ദഷഷ്ഠി പൂജ. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അഖണ്ഡ നാമജപം, പുരാണ പാരായണം, ഭഗവത് കഥാകഥനം എന്നിവയും ഉണ്ടാകും. ദേവന് പ്രധാനമായ നെയ്യമൃത് സമർപ്പണം, ഒരു കുടം പാൽ സമർപ്പണം, വേൽ സമർപ്പണം എന്നീ വഴിപാടുകൾ നടത്താനും സൗകര്യമുണ്ടാകും. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള ഷഷ്ഠി വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സ്കന്ദഷഷ്ഠി വ്രതമെന്നാണ് വിശ്വാസം. ഒരു സ്കന്ദഷഷ്ഠി വ്രതം 6 വ്രതത്തിന് തുല്യമാണ്. പുതുതായി ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് തുടക്കമിടുന്നതും തുലാമാസ ഷഷ്ഠിയായ സ്കന്ദഷഷ്ഠിയിലാണ്. ഷഷ്ഠി പൂജ തൊഴുത ശേഷം ക്ഷേത്രത്തിൽ നിന്നുള്ള നിവേദ്യം സ്വീകരിച്ചാണ് ഭക്തർ വ്രതം അവസാനിപ്പിക്കുന്നത്. പഞ്ചാമൃതവും കടുംപായസവും നിവേദ്യവും അടക്കമുള്ള പ്രസാദ വിതരണത്തിന് പുലർച്ചെ മുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. മാനേജർ NP Shyamkumar Namboothiri, secretary Sreejith Namboothiri തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.